എല്ലാവരും പല ചെടികളും വീട്ടിൽ നട്ടു വളർത്താറുണ്ട്. ചില ചെടികൾ നമുക്ക് ഭാഗ്യവും ചില ചെടികൾ നിർഭാഗ്യവും കൊണ്ടുവരുന്നതാണ്. ചില ചെടികൾ വീട്ടിൽ വളർത്തുന്നതിലൂടെ വളരെയധികം കഷ്ടതകൾ അനുഭവിക്കേണ്ടി വരും. എന്നാൽ ചെമ്പരത്തി, പ്രത്യേകിച്ചും ചുവന്ന ചെമ്പരത്തി നമ്മുടെ വീട്ടിൽ ശരിയായ ദിശയിൽ നട്ടു വളർത്തുന്നതിലൂടെ നമ്മുടെ വീട്ടിൽ വളരെയധികം ഭാഗ്യങ്ങൾ കൊണ്ടുവരുന്നു. അതായത് നമുക്ക് ദേവി പ്രീതി ഉണ്ടാകുന്നു. ദേവി സാന്നിധ്യമുള്ളതിനാലാണത്രേ ചിലരുടെ വീടുകളിലൊക്കെ നന്നായിട്ട് ചെമ്പരത്തി പൂത്ത് നിൽക്കുന്നത് കാണാം. ഇലകളൊന്നും കാണാൻ കഴിയാതെ നന്നായിട്ട് ചുവന്ന ചെമ്പരത്തി പുഷ്പിച്ച് നിൽക്കുന്നത് കാണാം. ഇങ്ങനെയുള്ള വീടുകളിൽ വളരെ ഭാഗ്യങ്ങൾ കൊണ്ടുവരുമെന്നും അവിടെ ഐശ്വര്യങ്ങൾ ഉണ്ടാകുമെന്നും പറയുന്നു. കിഴക്കു ദിശയിലാണ് ചെമ്പരത്തി നട്ടുപിടിപ്പിക്കാൻ ഉത്തമം. ഇവിടെ നട്ടുപിടിച്ച് നന്നായി പൂക്കൾ ഉണ്ടാകുന്നതിനോടൊപ്പം നമ്മുടെ വീട്ടിലെ സാമ്പത്തിക സ്ഥിതിയും നന്നായി വർദ്ധിക്കുകയും ദമ്പതികൾ തമ്മിലുള്ള ഐക്യം കൂടുതൽ ദൃഢമാവുകയും.